Hi friends, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളൊരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ജനുവരി ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. അത് നല്ല പ്രീമിയം കുർത്തികളാണ് നൽകുന്നത്. ആദ്യമായിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല സ്ലിറ്റഡ് ടോപ്പാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റാണി പിങ്ക് കളറിൽ നല്ല കുറേ പ്രിന്റുകൾ പോയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഗോൾഡൻ്റെ ഡീറ്റെയിലിങ്ങും പോയിട്ടുണ്ട്. നെക്ക് വരുന്നത് ചൈനീസ് കോളറാണ്. ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഈ കുർത്തിയുടെ തന്നെ മറ്റൊരു കളറാണ് ഇത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി പ്രിന്റും ഡിസൈനും എല്ലാം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഒരു ലെങ്തും എല്ലാം ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് പറയാൻ അറിയത്തില്ല. നല്ല നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാത്തിനും ലൈനിങ് എല്ലാം അവൈലബിൾ ആണ്. ഇതെങ്ങനെ ഇരിക്കും, ഫ്രണ്ടിൽ ഇങ്ങനത്തെ വർക്ക്, സ്ലീവ് ഇങ്ങനെ വരുന്നു. നല്ല അടിപൊളിയാണ്, കാണാനും നല്ല സൂപ്പറാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകൾ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ്. ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയാണ്, വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പ്. ഓരോ കളറുകളും ഞാൻ വെയർ ചെയ്ത് കാണിക്കാം, അന്നേരമാണ് നമുക്ക് കൂടുതലായിട്ടും അതിൻ്റെ ഭംഗി മനസ്സിലാകത്തുള്ളൂ. ഇത് യെല്ലോ കളർ ഇങ്ങനെ ഇരിക്കും. അടുത്ത കളർ വരുന്നത് ഇത് ഈ ഒരു കളറാണ്. നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടും നമുക്ക് ഈ ഒരു കളർ വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേനും. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. അടുത്ത കളറ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഒരു ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും നല്ലതാണ്.
നെക്സ്റ്റ് കുർത്തി വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ഇത് നല്ല ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതിൽ ബ്ലാക്കിൽ നല്ലൊരു ലൈൻ പോലെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ട് താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റും ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഇരിക്കും. ഒരു ഓഫ് വൈറ്റ് കളറിലൊരു ബ്ലാക്ക് കളറിന്റെ ഒക്കെ ഒരു നല്ലൊരു പ്രിന്റാണ് പോയിട്ടുള്ളത്. ബോട്ടം വരുന്നത് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഷോള് നമുക്ക് മറ്റ് മറ്റ് ടോപ്പുകൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലതാണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി എൺപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം, സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കണം. Thank.